ആദ്യ ചോദ്യം, ഹൈഡ്രജൻ ആറ്റത്തിൽ എത്ര ഇലക്ട്രോണുകളുണ്ട്? ഹൈഡ്രജൻ ആറ്റത്തിൽ എത്ര ഇലക്ട്രോണുകൾ ഉണ്ട്? 1. ഹൈഡ്രജന് ഒരു പ്രോട്ടോണും ഒരു ഇലക്ട്രോണുമാണുള്ളത്. അതായത് പ്രോട്ടോണിന്റെ നമ്പർ തന്നെയാണ് ഇലക്ട്രോണിന്റെ നമ്പറും വരിക. അതുപോലെ ഹൈഡ്രജന്റെ മാസ് നമ്പറും 1 തന്നെയാണ്. അതായത് ഹൈഡ്രജനിൽ പ്രോട്ടിയം എന്ന ആദ്യത്തെ ഐസോട്ടോപ്പാണ് വെറുതെ ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത്. അപ്പൊ അതിന് മാസ് നമ്പർ 1 ആണെന്ന് വെച്ചാൽ ന്യൂട്രോണിന്റെ നമ്പർ 0 ആണ്. അപ്പൊ ഇവിടെ ന്യൂട്രോൺ 0 ആയത് ഏതാണെന്ന് ചോദിച്ചാലും ഹൈഡ്രജൻ തന്നെയാണ്. ഹൈഡ്രജന്റെ പ്രോട്ടിയം എന്ന ഐസോട്ടോപ്പ് H11. Everest കൊടുമുടിയുടെ ഉയരം എത്രയാണ്? 8848 മീറ്റർ ആണ് എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം. 8848 മീറ്റർ. മക്മോഹൻ രേഖ വേർതിരിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാം? മക്മോഹൻ രേഖ വേർതിരിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാം? ഇന്ത്യയും ചൈനയും. ഇന്ത്യയും ചൈനയും തമ്മിലാണ് മക്മോഹൻ രേഖ ഉള്ളത്, അതിനിടയ്ക്കാണ് ഉള്ളത്. ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം ഏതാണ്? ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം ജനുവരി 29 ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം എന്നാണ്? ജനുവരി 29. തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധമേത്? തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. 1741 ഈ കുളച്ചൽ യുദ്ധം. തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മയും തമ്മിലായിരുന്നു ഡച്ചുകാര് ഈ ഒരു യുദ്ധം ചെയ്തത്. അതുപോലെ ഡച്ചുകാര് തോൽപ്പിക്കപ്പെട്ടു. അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ ആര്? അവസാനമായി ഇന്ത്യ വിട്ടുപോയ വിദേശീയർ എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാര് ഗോവ കൈയടക്കി വെച്ചിരുന്നു. അപ്പോൾ ഗോവയിലായിരുന്നു അവരുടെ അധീനത. എന്നിട്ട് അവരൊരു 1961 ആ ഒരു ടൈമിലൊക്കെ ആയപ്പോഴേക്കാണ് അവർ ഗോവ വിട്ട് പോയുള്ളൂ. അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ വിജയ് എന്നൊക്കെ പറയുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഗോവ ലിബറേഷൻ. ഗോവ ലിബറേഷൻ ഏത് വർഷമായിരുന്നു? Please comment in the comment section. അടുത്ത ചോദ്യം, താഷ്കന്റ് കരാർ ആരൊക്കെ തമ്മിലാണ് ഒപ്പിട്ടത്? താഷ്കന്റ് കരാർ ആരൊക്കെ തമ്മിലാണ് ഒപ്പിട്ടത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പിട്ടതാണ് താഷ്കന്റ് കരാർ എന്ന് പറയുന്നത്. അയൂബ് ഖാനും അതുപോലെ നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയും തമ്മിലായിരുന്നു അത് ഒപ്പുവെച്ചത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന നഗരം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന നഗരം അമൃത്സർ. അമൃത്സറാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന ആ നഗരം, പഞ്ചാബിലെ അമൃത്സർ.
ഗംഗയും യമുനയും സംഗമിക്കുന്ന സ്ഥലം. ഗംഗയും യമുനയും സംഗമിക്കുന്ന സ്ഥലമാണ് അലഹബാദ്. അലഹബാദ്. ഇന്ത്യൻ പ്രസിഡന്റ് അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റ് അധികാരമേൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഇന്ത്യൻ പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? വാഗൺ ട്രാജഡി അല്ലെങ്കിൽ വാഗൺ ദുരന്തം നടന്ന വർഷം 1921-ലാണ്. 1921. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഗവർണർ പദവിയിലെത്തിയ ആദ്യത്തെ കേരളീയ വനിത. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഗവർണർ പദവിയിലെത്തിയ ആദ്യത്തെ കേരളീയ വനിത അത് ജസ്റ്റിസ് MS Fathima ബീവിയാണ്. ജസ്റ്റിസ് MS Fathima ബീവിയാണ് ആദ്യമായിട്ട് ഗവർണർ പദവിയിലെത്തിയ കേരളീയ വനിത. ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ അറ്റോമിക് പവർ സ്റ്റേഷൻ ഏതായിരുന്നു? ആണവ നിലയം എവിടെയാണ്? താരാപൂർ. എവിടെയാണ്? താരാപൂർ ആണ്. ഇന്ത്യ ആദ്യ ആണവ പരീക്ഷണം നടത്തിയ തീയതി ഏതാണ്? ഇന്ത്യ ആദ്യ ആണവ പരീക്ഷണം നടത്തിയ തീയതി 1974 മെയ് 18-നാണ്. 1974 മെയ് 18-നാണ് ഇന്ത്യ ആദ്യമായിട്ട് ആണവ പരീക്ഷണം നടത്തിയത്. സാമൂഹിക നേതൃത്വത്തിനുള്ള മഗ്സസെ അവാർഡ് ഇന്ത്യയിൽ നിന്നും ആദ്യമായി നേടിയത്. സാമൂഹിക നേതൃത്വത്തിന് കൊടുക്കുന്നതാണ് മഗ്സസെ അവാർഡ്. അത് ഇന്ത്യയിൽ നിന്നും ആദ്യമായി നേടിയത് ആരായിരുന്നു? ആദ്യമായി നേടിയത് ആരാണ്? വിനോബ ഭാവെ. വിനോബ ഭാവെക്കാണ് 1958-ലായിരുന്നു വിനോബ ഭാവെക്ക് ആദ്യമായിട്ട് മാഗ്സസെ അവാർഡ് ഇന്ത്യയിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കുന്നത്. ഭൂമിയുടെ ഉപരിതലവുമായി ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ പാളി. ഭൂമിയുടെ ഉപരിതലവുമായി ചേർന്ന് കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഏതാണ്? ട്രോപ്പോസ്ഫിയർ. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായി ആണ്. വിക്രം സാരാഭായ്. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമായ വാതകം ഏതാണ്? ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമായ വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമായ വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. 1930, 1931, 1932 വർഷങ്ങളിൽ നടന്ന 3 വട്ടമേശ സമ്മേളനങ്ങളിലും അധകൃതരുടെ അല്ലെങ്കിൽ അസ്പൃശ്യരുടെ നമ്മൾ പറയും, അധസ്ഥിതരുടെ പ്രതിനിധിയായി പങ്കെടുത്ത ദേശീയ നേതാവ് ആരായിരുന്നു? അപ്പോൾ ഈ 3 വട്ടമേശ സമ്മേളനങ്ങളും 3 റൗണ്ട് ടേബിൾ കോൺഫറൻസും അറ്റൻഡ് ചെയ്ത ലോവർ ക്ലാസ്സിനെ അല്ലെങ്കിൽ ആ ഒരു ഡിപ്രസ്ഡ് ക്ലാസ്, ലോവർ ക്ലാസ് എന്നല്ല, ഡിപ്രസ്ഡ് ക്ലാസ്സസിനെ റെപ്രസെന്റ് ചെയ്തത് ആരായിരുന്നു? BR Ambedkar, doctor BR Ambedkar ആയിരുന്നു. കേരള ഗാന്ധി എന്നറിയപ്പെട്ട നേതാവ്? കേരള ഗാന്ധി എന്നറിയപ്പെട്ടത് കെ കേളപ്പനാണ്. കെ കേളപ്പനാണ് കേരള ഗാന്ധി. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്ഥിതി ചെയ്യുന്ന ജില്ല? കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം. ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചതാര്? ജവഹർ റോസ്ഗാർ യോജന ആരംഭിച്ചത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. രാജീവ് ഗാന്ധി. ദേശീയ ഗ്രാമ വികസന ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ദേശീയ ഗ്രാമ വികസന ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ഹൈദരാബാദിലാണ് ദേശീയ ഗ്രാമ വികസന ഇൻസ്റ്റിറ്റ്യൂട്ട്. ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന നിയമം എന്നറിയപ്പെടുന്നത് എന്താണ്? ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന നിയമം എന്നറിയപ്പെടുന്നത് ആ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ആ രാജ്യത്തിന്റെ ഭരണഘടനയാണ് അടിസ്ഥാന നിയമം എന്ന് അറിയപ്പെടുന്നത്. പ്രഭാത ശാന്തതയുടെ നാട്, പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം, ഓക്കെ, അത് ഏതാണ്? കൊറിയ. കൊറിയയാണ് പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്നത്. സഹ്യാദ്രി എന്ന പേരിലും അറിയപ്പെടുന്നത് ഏതാണ്? സഹ്യാദ്രി എന്ന പേരിലും അറിയപ്പെടുന്നത് എന്താണ്? എന്തിനെയാണ് സഹ്യാദ്രി എന്ന് പറയുന്നത്? പശ്ചിമഘട്ടം, പശ്ചിമഘട്ടത്തെയാണ്. ഏത് രേഖയ്ക്ക് അപ്പുറത്താണ് മഞ്ഞ് ഉരുകാത്തത്? മഞ്ഞ് ഉരുകാത്ത രേഖ, അല്ലെങ്കിൽ ആ മഞ്ഞ് ഉരുകാത്ത രേഖ എന്നല്ല, ആ രേഖയ്ക്ക് അപ്പുറത്ത് മഞ്ഞ് ഉരുകില്ല. അത് ഏതാണ്? സ്നോ ലൈൻ എന്നാണ് പറയുന്നത്. Snow line. Gir വനം ഏത് സംസ്ഥാനത്താണ്? നമുക്കറിയാം സിംഹം അല്ലെ, ഇന്ത്യയിൽ സിംഹങ്ങളെ കാണുന്നത് അല്ലെങ്കിൽ സിംഹങ്ങളെ ഏറ്റവും കൂടുതൽ ഉള്ളത് എവിടെയാണ്? ഗിർ വനത്തിലാണ്. അത് ഗുജറാത്തിലാണ്. ഭൂമിയുടെ ഉള്ളിൽ നിന്നും ഒരു ദ്വാരത്തിലൂടെ ചൂടുവെള്ളം പ്രവഹിക്കുന്നതിന്റെ പേരെന്താണ്? ഗീസർ എന്നാണ് പേര്. ഭൂമിയുടെ ഉള്ളിൽ നിന്നും ഒരു ദ്വാരത്തിലൂടെ ചുടുവെള്ളം പ്രവഹിക്കുന്നതിന്റെ പേരാണ് ഗീസർ. യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസിയിലൂടെ, അതായത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ ഉറപ്പാക്കപ്പെടുന്നത് എന്താണ്? അത് രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ്. എന്താണ്? യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, അത് ഉറപ്പാക്കുന്നത് രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ്.
ഇന്ത്യയിൽ മൗലിക അവകാശങ്ങളുടെ രക്ഷാധികാരി. ഇന്ത്യയിൽ മൗലിക അവകാശങ്ങളുടെ രക്ഷാധികാരി എന്നറിയപ്പെടുന്ന ആരാണ്? ജുഡീഷ്യറിയാണ്. Judiciary, Indian judiciary. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന വർഷം ഏതാണ്? ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന വർഷം 1959-ലാണ്. 1959. ഏത് സമുദായത്തിൽപ്പെട്ടവരെയാണ് ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ ഗവർണർക്ക് അധികാരമുള്ളത്? ഏതാണ്? Anglo Indian. Anglo Indian സമുദായത്തിൽപ്പെട്ടവരെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ ഗവർണർക്ക് അധികാരമുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇതുപോലെ തന്നെ രാജ്യസഭയിലേക്ക് 12 പേരെ പ്രസിഡന്റിന് നോമിനേറ്റ് ചെയ്യാൻ അധികാരമുണ്ട്. അതുപോലെ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്ന് 2 പേരെ നോമിനേറ്റ് ചെയ്യാൻ, ലോക്സഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാനായിട്ടും അധികാരമുണ്ട്. ഓക്കെ, അപ്പൊ അതുപോലെ ഗവർണർക്ക് ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത്. Thank you so much for watching this video. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ, ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ ലൈക്സും ഷെയറും കൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസ് താഴെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ബെലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ എന്നാണോ എന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.